Hello friends, it's me Akhila. Welcome back to my channel Me and WE Vlogs. അപ്പോൾ ഇതേ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ഗേറ്റിന്റെ അവിടെ കുറച്ച് വാതിൽസൊക്കെ വെച്ചത് വേറെ ഒന്നല്ല, ഭയങ്കര ഡോഗിന്റെ ശല്യമാട്ടോ. കുഞ്ഞു കുഞ്ഞു പപ്പീസൊക്കെ അതിന്റെ ഗ്യാപ്പിൽ കൂടെ വരുന്നതുകൊണ്ട് വരാണ്ടിരിക്കാൻ അമ്മ അവിടെ വാതിലൊക്കെ വെച്ചിങ്ങനെ സെറ്റ് ചെയ്തതാണ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മുടെ യാദുമോൻ എഴുന്നേറ്റു. പിന്നെ യാദുക്കുട്ടനെ എടുത്ത് അവന്റെ മൂടൊക്കെ ഒന്ന് സെറ്റാക്കിയ ശേഷമാണ് നമ്മൾ അൺബോക്സ് ചെയ്തത്. നമ്മളിതേ ബുക്ക് ചെയ്ത സാധനം വേറെ ഒന്നല്ല, ഒരു അമ്പർലി ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഇത് ബുക്ക് ചെയ്തത് എന്റെ അമ്മയായിരുന്നു. അമ്മയ്ക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രൊഡക്റ്റ് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ലുക്ക് വൈസ് തന്നെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. നല്ല കളർ കോമ്പിനേഷനും പിന്നെ അതുപോലെ അതിൽ കൊടുത്ത പ്രിന്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് കളർ ബട്ടർഫ്ലൈ ഒക്കെ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല സ്പേസ് എന്ന് വെച്ചാൽ നല്ല വലുപ്പമുള്ളൊരു കുട, എന്നാൽ നമുക്കത് ത്രീ ഫോൾഡായി മടക്കി യൂസ് ചെയ്യാനും പറ്റും. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ക്വാളിറ്റിയൊക്കെ ഞാൻ ഇതിൽ വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ അറൗണ്ട് വന്നിരിക്കുന്നത്. ഈ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതൊരു വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ.